1500 നല്ല ബെഡെല്ലാം ബുഷായത്. സാധാ നമുക്ക് 800-ന്റെ സാധാ ഉണ്ട്. നമുക്ക് കച്ചവടം 800-ന് കാണിച്ചാൽ മനസ്സിലാവും. 800-ഉം പിന്നെ
ഏതാണിത്?
C2B എത്തിയിട്ടുണ്ട്. C2B നമ്മള് 300. അതിൽ കായ പിടിച്ച നമ്മളതാ 700-ല് കായ പിടിച്ച വലുതുണ്ട്. അതേമാതിരി ദുരിയാൻ വെറൈറ്റി എത്തി. ദുരിയാന് മൊസാക്കിങ് മോന്തോ അങ്ങനത്തെ വെറൈറ്റി ഉള്ള കുറച്ച് വില ഉണ്ട്. ബെഡ് ഹോം ഗ്രൗണ്ട് വേണം, 1,200 വില ഉണ്ട് ഈ സാധനം. പിന്നെ പൈനാപ്പിൾ നമുക്ക് വേറെ വേറെ വെറൈറ്റി എത്തിയുണ്ട്. ആൻബുള്ള്, കുന്താണി, അങ്ങനത്തെ റെഡ് അങ്ങനത്തെ ഒക്കെ ഇവിടെ ഉണ്ട് സാധനം. അങ്ങനത്തെ വെക്കണുള്ളൂ. വണ്ടിയിൽ നിന്ന് ബാക്കി വെറൈറ്റി ഇറങ്ങണുള്ളൂ. ഇതാ ഈ സൈസ് മെഡൂസ മറ്റൊക്കെ ഉണ്ട്. എന്താണ് സാധാ റെഡ് അതൊക്കെ അങ്ങോട്ട് ഇറക്കണുള്ളൂ കേട്ടോ. വണ്ടിയിൽ നിന്ന് ഇറങ്ങാണ്ട്. കുന്താണി ക്യോ എന്ന് പറഞ്ഞ വെറൈറ്റി ഉണ്ട്, ആൻബുൾ ഉണ്ട്, അമൃത എന്ന വെറൈറ്റി ഉണ്ട്. അങ്ങനെ പൈനാപ്പിൾ ഒരു 8-10 വെറൈറ്റി പുതിയ എത്തിയിട്ടുണ്ട്. സാധാ നമ്മളെ 400-ന്റെ നല്ല വെറൈറ്റി അതുണ്ട് കേട്ടോ. നമുക്ക് വലിയ ചക്കായിട്ട് വരുന്ന നമ്മളെ നല്ല വലിപ്പം പച്ചിലെല്ലാം മതിയുള്ള സൈസ് അത് 400-ന്റെ അതുണ്ട്. പിന്നെ ഡ്രാഗണുകള് നമ്മളെ പേരിന്ന് കൊണ്ടുവന്ന അതൊന്നും കാരണം ഉദ്ഘാടനത്തിന് നമുക്ക് തിരക്കാതെ കൊണ്ടു വെച്ചില്ല. ഡ്രാഗൺ ഐറ്റംസ് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളെല്ലോ റംബുട്ടാൻ പുതിയ വന്ന് 250 ഉണ്ട്. ഡൽഹിയില് ഗുരുമുട്ടാത്ത തന്നെ കൊണ്ട് 250 ഉണ്ട്. സിദ്ധു ജാക്ക് പുതിയ ഉണ്ട്, നല്ല ബുഷായതുണ്ടില്ല, അടിപൊളി തജ്ജാള് 350-ന്റെ. അതേമാതിരി സിന്ദൂർ വരിക്ക, അതേമാതിരി ഇതാ ജയചേട്ടന്റെ നല്ല വലുത് 500, 800, 350. നമ്മൾ സാധാരണ അന്ന് കൂട്ടിയില്ല, ഒക്കെ വില. നമ്മളിപ്പോ ഇതില് കൂട്ടിയില്ല, ഏത് സാധനം കൂട്ടിയില്ല. ഇല്ലാത്തെന്ന് വെച്ചാൽ 150-ന്റെ റംബുട്ടാൻ ഷോർട്ടായിക്കണ്. അത് കഴിഞ്ഞാണ്. കാരണം 20,000 പീസ് നമ്മൾ കൊടുത്തില്ലേ, 20, അതായത് ആ അത്രയും ആൾക്കാർ വെച്ചില്ലേ. കാരണം നമ്മളിപ്പോ ഇതിനിപ്പോ ചില ആൾക്കാരൊക്കെ ഇതിനൊക്കെ എന്താണ് 150-ന്റെ നമ്മൾ 150-ന്റെ വാങ്ങി കൊടുക്കുന്നുണ്ട്. അത് എന്താ വെച്ചാൽ ആൾക്കാർ വെക്കണം. നമ്മളതോ നമ്മളെന്താ വെച്ചാൽ ഡ്രാഗണ്.